ഹലോ ഗൈസ്, ഇന്ന് ജനുവരി 21. അപ്പം മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇന്ന് മാർക്കറ്റ് അറിയാം നമുക്കിന്ന് എക്സ്ട്രീംലി ഒരു വോളറ്റൈൽ ഡേ ആയിരുന്നു. മാർക്കറ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റി ഇന്ന് ഒരു ബുള്ളിഷ് ഓപ്പണിംഗ് ആയിരുന്നു നിഫ്റ്റിയിൽ. അതായത് ഗ്യാപ്പ് PDHന് മുകളിൽ ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തത്. തലേദിവസത്തെ ക്ലോസിംഗ് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അതായത് ഒരു ഓപ്പണിംഗ് 5 മിനിറ്റ് റെഡ് ക്യാൻഡലിനെ ബ്രേക്ക് ചെയ്ത് നിഫ്റ്റി ക്ലോസ് ചെയ്തു ഇന്നലെ. അപ്പം ഇന്ന് നിഫ്റ്റി ഒരു ബുള്ളിഷ്, അതായത് ഇപ്പൊ ഇന്നലത്തെ ക്ലോസിംഗ് ശരിക്കും പറഞ്ഞിട്ട് ബുള്ളിഷ് ക്ലോസിംഗ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച്. അതേപോലെ തന്നെ ഇപ്പൊ ഇന്നിപ്പോ രാവിലെ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്ത് PDH മുകളിൽ. അപ്പം എൻഡ് ഓഫ് the ഡേയിൽ, ഇന്നലത്തെ എൻഡ് ഓഫ് the ഡേയിൽ ബുള്ളിഷ് ക്ലോസിങ്, ഇന്ന് ഒരു ബുള്ളിഷ് ഓപ്പണിംഗ് ആയിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ശരിക്കും പറഞ്ഞാൽ PDCക്ക് മുകളിൽ PDHൽ മുകളിലായിട്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും മുകളിലോട്ട് പോകാനാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിന്റെ ഉദ്ദേശമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ PDCയിൽ സപ്പോർട്ട് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് PDHന് മുകളിൽ ഓപ്പൺ ചെയ്ത് ബാങ്ക് നിഫ്റ്റിയിലെ വീക്ക്നെസ് കാരണം Nifty PDH break down ചെയ്തു. ഒരു 10-15 മിനിറ്റ് നേരം നിഫ്റ്റി അതിന്റെ PDCയിൽ ഒന്ന് സപ്പോർട്ട് എടുക്കാൻ നോക്കി. പക്ഷെ വീണ്ടും അവിടെ നിന്ന് PDCയും ബ്രേക്ക് ഡൗൺ ആയി. നിങ്ങൾക്ക് ഇന്ന് നോക്കിയാൽ മനസ്സിലാവും. അതായത് നിഫ്റ്റി ഇന്നലെ ഒരു 11:30-ക്ക് ഓപ്പൺ ക്യാൻഡലിന്റെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് പിന്നീട് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന 3:30 വരെയും ഒരു ടൈറ്റ് റേഞ്ചിലായിരുന്നു. അതായത് ഒരു നാരോ റേഞ്ചിലായിരുന്നു നിഫ്റ്റി ഇന്നലെ മുഴുവൻ സമയവും നിന്നിരുന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന, അതായത് എൻഡ് ഓഫ് the ഡേയിൽ ക്രിയേറ്റ് ചെയ്യുന്ന നാരോ റേഞ്ചുകൾക്ക് തൊട്ടടുത്ത ദിവസം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നാളെ തൊട്ടടുത്ത ദിവസം ഇങ്ങനത്തെ ഈ എൻഡ് ഓഫ് the ഡേയിൽ ക്രിയേറ്റ് ചെയ്യുന്ന നാരോ റേഞ്ചിന് മുകളിലോ താഴെയോ ആണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അത് സ്ട്രോങ് സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ടോ ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇന്ന് സംഭവിച്ചത് മാർക്കറ്റിൽ, ഇന്ന് നിഫ്റ്റിയിൽ സംഭവിച്ചത് ഈ ഒരു നാരോ റേഞ്ചിന് മുകളിലായിട്ട് ഓപ്പൺ ചെയ്തു. അതിന് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് നിഫ്റ്റി നോക്കിയെങ്കിലും ബാങ്ക് നിഫ്റ്റി ഇന്ന് ഭയങ്കര വീക്ക് ആയിരുന്നത് കൊണ്ട് ആ PDHും ബ്രേക്ക് ഡൗൺ ചെയ്ത് ഈ നാരോ റേഞ്ചിനെയും നിഫ്റ്റി ബ്രേക്ക് ഡൗൺ ചെയ്ത് താഴോട്ട് പോവുക ചെയ്തത്. ഈ PDC break ചെയ്തതിനു ശേഷം പിന്നീട് നിഫ്റ്റിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രീവിയസ് ഡേയിലെ സപ്പോർട്ടുകളൊന്നും തന്നെ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ആകെ സപ്പോർട്ടുള്ളത് PDLലായിരുന്നു. PDL വന്നതിന് ശേഷം ഒരു ഡബ്ല്യു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തു. PDL നിന്ന് ഷാർപ്പായിട്ടുള്ള റൈസ് ഉണ്ടായി. പക്ഷെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് 5 മിനിറ്റ് ചാർട്ടാണ് നിഫ്റ്റിയുടെ.
ഇത് രണ്ട് ക്യാൻഡിൽ, അതായത് രണ്ട് 5 മിനിറ്റ് ക്യാൻഡിൽ, അതായത് മൊത്തം 10 മിനിറ്റ് കൊണ്ട് നിഫ്റ്റി PDL, അതായത് PDH open ചെയ്ത നിഫ്റ്റി PDL വരെ പൊട്ടി. അതിനുശേഷം PDL നിന്ന് രണ്ട് 5 മിനിറ്റ് ക്യാൻഡിൽ, അതായത് മൊത്തം 10 മിനിറ്റ് കൊണ്ട് എൻറ്റയർ ആ ഒരു ഫോള് അത് റിക്കവർ ചെയ്തു. പക്ഷെ വീണ്ടും PDH വന്നപ്പോഴത്തേനും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതായത് അവിടെ എല്ലാം വന്നപ്പോഴത്തേനും വീണ്ടും അവിടെ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലുകൾക്കെല്ലാം ലോങ് അപ്പർ വിക്കുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അത് തന്നെ ഭയങ്കര ഒരു ബിയറിഷ് ഇൻഡിക്കേഷൻ ആണ്. അതായത് ഇവിടെ വീണ്ടും ഓപ്പണിങ്ങിലെ സെല്ലേഴ്സ് സ്ട്രോങ്ലി ആക്റ്റീവ് ആണെന്നുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് ഹിഡൻ സൈൻ ആണ് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലുകളിൽ നിങ്ങൾക്ക് ഈ ക്യാൻഡിലുകൾക്ക് ലോങ് അപ്പർ വീക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ അന്നേരെ നിങ്ങളിപ്പം PDL നിങ്ങൾ കോൾ ഓപ്ഷൻ വാങ്ങിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ലോങ് അപ്പർ വീക്കുകൾ കാണുമ്പോഴത്തേനും നിങ്ങൾ PDHൽ എത്തുമ്പോൾ നിങ്ങളുടെ പ്രോഫിറ്റുകൾ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറിയിരിക്കണം. വീണ്ടും അവിടുന്ന് ഒരു സ്ട്രോങ് സെല്ലിങ് വന്നു. ഈ PDL എന്നുള്ള എൻറ്റയർ അപ് മൂവിനെ ഫുള്ള് അത് അവിടെ അത് ടേക്ക് ഔട്ട് ചെയ്തു. അതിനുശേഷം വീണ്ടും ഈ ഒരു ഡേ ലോയിൽ നിന്ന് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും കയറി വരാൻ നോക്കിയെങ്കിലും ആദ്യത്തെ അപ് മൂവിന്റെ അത്രയും എത്തുന്നതിന് മുന്നേ തന്നെ വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് താഴോട്ട് പോവുക ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നിഫ്റ്റിയെ ശരിക്കും പറഞ്ഞാൽ പുൾ ഡൗൺ ചെയ്തത് മുഴുവനും ബാങ്ക് നിഫ്റ്റി ആയിരുന്നു. പക്ഷെ നിഫ്റ്റിയില് ഈ PD നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ PDL ഇത്ര ഒരു സ്ട്രോങ് അപ് മൂവ് വരാനായിട്ട് ഒരൊറ്റ ഒരു കാരണം, ഒരൊറ്റ ഇൻഡെക്സ് ആണ് നിഫ്റ്റിയിൽ ഇത്രയും വലിയൊരു തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്, IT index. അപ്പൊ നിങ്ങളിപ്പം IT ഇൻഡെക്സിന്റെ ചാർട്ട് നോക്കുവാണെങ്കിൽ ഇതാണ് IT ഇൻഡെക്സിന്റെ ചാർട്ട്. ഏകദേശം നിഫ്റ്റിയുടെ ആ സെയിം പാറ്റേൺ തന്നെയാണ് ഏകദേശം ഇന്നിപ്പം IT ഇൻഡെക്സിനും ഉണ്ടായിരുന്നത്. അതായത് ഇന്നിപ്പം നിഫ്റ്റിയുടെ PDL break മറ്റേ സപ്പോർട്ട് എടുത്തിട്ടും നിഫ്റ്റി ബൗൺസ് ചെയ്ത സമയം എന്ന് പറഞ്ഞാൽ 11:40. നിങ്ങൾ നോക്കിയാൽ പറ്റും, ഇത് ITയുടെ ഇൻഡെക്സിന്റെ ചാർട്ടിനകത്ത് IT ഈ ഒരു ലെവല് IT ഇൻഡെക്സിന് സപ്പോർട്ടുള്ള ലെവലായിരുന്നു. അപ്പം ഈ ഒരു IT ഇൻഡെക്സിന് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിഫ്റ്റിയിൽ ഒരു PDL ഒരു ഡബ്ല്യു പാറ്റേൺ നിഫ്റ്റി ഫോം ചെയ്യുകയും PDL നിന്നും ഒരു ഷാർപ്പായിട്ടുള്ള റിക്കവറി സംഭവിക്കുകയും ചെയ്തത്. പക്ഷേ വീണ്ടും നിഫ്റ്റിയുടെ PDH വന്നപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റി ഇന്ന് ഭയങ്കര വീക്ക് ആയതുകൊണ്ട് നിഫ്റ്റിക്ക് ആ PDHന് മുകളിലോട്ടൊന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട് പറ്റി പോലുമില്ല. അപ്പം ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു സമയത്ത്, അതായത് 11:40 11:50 സമയമായപ്പോഴത്തേനും നിഫ്റ്റി ഓൾറെഡി അതിന്റെ നിഫ്റ്റിയുടെ PDHൽ എത്തിയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ബാങ്ക് നിഫ്റ്റി അതിന്റെ പകുതി പോലും എത്തിയിട്ടില്ല. പകുതി, ഏകദേശം പകുതി. ഇതാണ് ഇന്നലത്തെ റേഞ്ചിന്റെ പകുതി ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. കൃത്യം ആ 50%. അതായത് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഫിബൊനാച്ചി ലെവൽ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൾ, ഈ ഒരു റൈസിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഫോളിന്റെ 50% റീട്രേസ്മെന്റ് ലെവൽ വന്നപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റി റെസിസ്റ്റൻസ് എടുത്തു. അത് തന്നെയല്ല, അത് മാത്രമല്ല, 50% ലെവല് വന്നപ്പോഴത്തെ റെസിസ്റ്റൻസ് എടുക്കുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ക്യാൻഡലിന്റെ അപ്പർ വിക്കുകൾ കണ്ടു. അതായത് 1 2 3 2 ക്യാൻഡിലുകൾക്ക് ലോങ് അപ്പർ വിക്ക് ഉണ്ട്. ആ ലോങ് അപ്പർ വിക്കുകൾ എന്ന് പറയുന്നത് ബാങ്ക് നിഫ്റ്റിയുടെ opening 5 minute candle lower wick break down ചെയ്ത് അത് റീടെസ്റ്റ് നടത്തിയ ലെവലാണ്. അപ്പം ഇതൊക്കെ ഭയങ്കര, നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോഴത്തേനും ഈ ഓപ്പണിംഗ് 5 മിനിറ്റ് ക്യാൻഡലിന്റെ പ്രത്യേകിച്ചും അതിന്റെ ലോങ്ങും അപ്പർ വിക്കോ ലോവർ വിക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലോവർ വിക്കുകൾ അല്ലെങ്കിൽ അപ്പർ വിക്കുകൾ ബ്രേക്ക് ചെയ്യുന്നത് ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ടോ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് വളരെ സാധ്യത വളരെ കൂടുതൽ ഇൻട്രാഡേയിൽ. അപ്പം ഇന്നും ബാങ്ക് നിഫ്റ്റിയിൽ സംഭവിച്ചത് എക്സാക്ട്ലി അത് തന്നെയാണ്. അതായത് ബാങ്ക് നിഫ്റ്റി അതിന്റെ ലോങ് ലോവർ വിക്ക്, അതായത് opening 5 minute candle long lower wick break down ചെയ്തു. അതിനുശേഷം കൃത്യമായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ PDയിൽ വന്നപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റി സപ്പോർട്ട് എടുത്ത് കയറി. അത് കഴിഞ്ഞിട്ട് ഓപ്പണിംഗ് 5 മിനിറ്റ് ക്യാൻഡിൽ ലോയിൽ വന്നപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റി റെസിസ്റ്റൻസ് എടുത്തു. അപ്പം ഈ ഒരു സമയം എത്തിയപ്പോഴത്തേനും നിഫ്റ്റി ഓൾറെഡി ഈ ഒരു സമയം എത്തിയപ്പോഴത്തേനും നിഫ്റ്റി അതിനെ PDസിലെത്തി. അതുകൊണ്ടാണ് ബാങ്ക് നിഫ്റ്റിക്ക് ഫർദർ ഒരു അപ് മൂവ് ശരിക്കും പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിലുള്ള ഫർദർ അപ് മൂവിനെ തടഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിലല്ല നിഫ്റ്റിയിലെ ഫർദർ അപ് മൂവിനെ തടഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബാങ്ക് നിഫ്റ്റിയിലെ വീക്ക്നെസ് ആണ്. അപ്പം അതുകൂടാതെ നമ്മൾ ഇപ്പം വേറൊരു കാര്യം കൂടെ നിഫ്റ്റിയുടെ ഒരു ചാർട്ട് നമ്മൾ അല്ല ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിൽ നമുക്ക് വേറെ കാണാൻ പറ്റുന്ന വേറൊരു കാര്യം, ഇപ്പൊ ഇന്നലെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് PDHൽ ഇത് കണ്ടോ, PDHൽ ഒരു സ്ട്രോങ് ഒരു ലോ ഒരു ഹാമർ ക്യാൻഡിൽ റിജക്ഷൻ വന്നത് കണ്ടു. അതായത് ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ബാങ്ക് നിഫ്റ്റിയുടെ, ഇപ്പൊ നിങ്ങളിപ്പം ഇതിന്റെ ബാങ്ക് നിഫ്റ്റിയുടെ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടാണ്. അപ്പം ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു ഓഗസ്റ്റിലെ ലോ ബ്രേക്ക് ചെയ്ത് അത് ബ്രേക്ക് ചെയ്തത് ജനുവരി 9-ാം തീയതി ബാങ്ക് നിഫ്റ്റി ഈ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലെ ലോ ഈ ജനുവരി 9-ന് ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ചെയ്തു. അപ്പം ഇന്നലെ അതായത് ജനുവരി 20 മൺഡേ കൃത്യം ആ ലെവലിൽ വന്നപ്പോഴത്തേനും അവിടെ ഒരു റെസിസ്റ്റൻസ്, അതാണ് നമ്മളിപ്പം ആ 5 മിനിറ്റ് ക്യാൻഡിൽ കാണുന്ന ലോങ് അപ്പർ വിക്ക് എന്ന് പറയുന്നത് അതാണ്. അപ്പം അതിൽ നിന്ന് തന്നെ ബാങ്ക് നിഫ്റ്റി നമുക്ക് ഒരു ഹിഡൻ ആയിട്ടൊരു സൂചന ഇന്നലെ തന്നെ നമുക്ക് തന്നായിരുന്നു. അതായത് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഒരു ജൂണിലെ കഴിഞ്ഞ 2024 ജൂണിലെ ലോ ബ്രേക്ക് ചെയ്തത് ഒരു സിവിയർ റെസിസ്റ്റൻസ് ആണെന്ന് ബാങ്ക് നിഫ്റ്റി നമുക്ക് ഇന്നലെ തന്നെ തന്നൊരു സൂചനയാണ് ഈ ഒരു 5 മിനിറ്റ് ക്യാൻഡലിന്റെ ഈ ഒരു ലോങ് അപ്പർ വിക്ക്. കാരണം നമുക്കറിയാം അവിടെ ആ ഒരു ഹാമർ ക്യാൻഡിൽ ഫോം ചെയ്തതിനു ശേഷം പിന്നീട് അത് 1:15-ന് ഫോം ചെയ്ത ക്യാൻഡിലാണ് ആ ഹാമർ ക്യാൻഡിൽ. അതിനുശേഷം പിന്നെ എൻഡ് ഓഫ് the ഡേയിൽ പിന്നെ ബാങ്ക് നിഫ്റ്റി അത് കഴിഞ്ഞിട്ടൊരു ഫോൾ ആയിരുന്നു, പിന്നെ റിക്കവർ ചെയ്തില്ല. അപ്പം ഇന്ന് ബാങ്ക് നിഫ്റ്റി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രീവിയസ് സ്വിംഗ് ഹൈക്കും ഈ ഒരു PDCക്കും ഇടയ്ക്കായിട്ടാണ് ഓപ്പൺ ചെയ്തത്. ഭയങ്കര ക്രിട്ടിക്കലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും, അതായത് ഇങ്ങനെ ഒരു നമുക്ക് ഇപ്പൊ ഇന്നലെ PDHൽ ഒരു ഹാമർ ക്യാൻഡിൽ റിജക്ഷനും ഉണ്ട്. അതുകൂടാതെ ഇന്ന് PDHനും PDCക്കും ഇടയ്ക്കായിട്ട്, അതായത് PDHനും PDCക്കും ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് വലിയ നാരോ ഗ്യാപ്പാണ്, അതിനിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്തു. PDC cut ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ബിയറിഷ് മോഡിലോട്ടേ പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി മാർക്കറ്റിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ ഒക്കെ നമുക്ക് ഒത്തിരി നമുക്കൊരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു കൺവിക്ഷൻ കിട്ടാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. നമുക്കിപ്പം ഈ ചാർട്ടിൽ ഇങ്ങനെ കാണുന്ന ഹിഡൻ സൈൻസ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുമ്പോഴത്തേനാണ് നമുക്ക് കുറച്ചും കൂടെ കൺവിക്ഷനോട് കൂടി നമുക്ക് അത് കോൾ ഓപ്ഷൻ ആണോ മേടിക്കേണ്ടത് അല്ലെങ്കിൽ പുട്ട് ഓപ്ഷനിലോട്ട് പോകണോ എന്നുള്ളതൊക്കെ നമുക്കൊരു തീരുമാനം എടുക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചാർട്ട് നമ്മളോട് പറയാതെ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമ്പോഴത്തേനാണ് നമുക്ക് ഒരു കൺവിക്ഷൻ നമുക്ക് കിട്ടുന്നത് എൻട്രി എടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഷെയർ ചെയ്ത കാര്യങ്ങളാണ് ഞാനിപ്പോ ഇന്നിപ്പോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you guys.